നിങ്ങൾ കള്ളിയങ്കാട്ട് നീലിയെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇന്ന് നമ്മളുടെ യാത്ര ഒരു അമ്പലത്തിലേക്കാണ്, വേറെ എങ്ങുമല്ല, എൻ്റെ ജന്മക്ഷേത്രത്തിലേക്ക്. എനിക്ക് കുറേ പൂജയും വഴിപാടുമൊക്കെ കഴിപ്പിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും കുറച്ചില്ല. രാവിലെ എണീറ്റ് കുളിച്ച് ഒരു സാരിയൊക്കെ എടുത്തു കൊടുത്ത് റെഡിയായി. ഇത്തിരി രാവിലെ തന്നെ അങ്ങ് ഇറങ്ങി. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ സ്ഥലത്തെത്തി. ഇതാണ് കേട്ടോ അമ്പലം. നിങ്ങളാരെങ്കിലും ഇവിടെ പോയിട്ടുണ്ടോ? ഇത് വരുന്നത് മാന്നാർ പരുമലയിലാണ്, വലിയ പനയന്നാർകാവ് ക്ഷേത്രം എന്ന് പറയും. അപ്പം നമ്മൾ അകത്ത് കയറി തൊഴുത് എല്ലാം കഴിഞ്ഞിറങ്ങി. അങ്ങനെ നീലിയുടെ കാര്യം പറഞ്ഞില്ലല്ലോ. ഇവിടെ കള്ളിയങ്കാട്ട് നീലിക്ക് വേണ്ടി ഒരു നടയുണ്ട്. പണ്ട് കത്തനാരിൽ നിന്ന് വന്ന നീലിക്ക് ഇവിടുത്തെ ദേവിയുടെ ആശ്രയം കൊടുത്തു എന്നാണ് പറയുന്നത്. ഇവിടെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഭക്തരുടെ സ്നേഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഇവിടുത്തെ കള്ളിയങ്കാട്ട് നീലി യക്ഷിയമ്മയായി മാറിയെന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും കൂടുതലും കാവുകൾ തന്നെയാണ്. നീലിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നട കാണണ്ടേ നിങ്ങൾക്ക്? ദേ ആ റൈറ്റ് സൈഡിൽ കാണുന്ന നടയാണ് കേട്ടോ. യക്ഷിയമ്മയ്ക്ക് പ്രത്യേകം പൂജയും വഴിപാടും ഒക്കെ നടത്തി വരുന്നുണ്ട്. പണ്ടൊക്കെ സന്ധ്യ കഴിഞ്ഞാൽ ഇതുവഴിയൊന്നും ആരും നടന്നു പോകില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ദേ ഈ ബോർഡ് ശ്രദ്ധിച്ചോ? അങ്ങനെ അവിടെ നിന്നൊക്കെ തൊഴുതിറങ്ങി അപ്പുറത്തൊരു കാവുണ്ട് നാഗദൈവങ്ങളുടെ, അവിടെ ഒന്ന് പോയി തൊഴുതു. അവിടെ നല്ലൊരു കാവ് തന്നെയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി തൊഴുതിട്ടിറങ്ങി. മനസ്സിന് പ്രത്യേകം ഒരു ശാന്തി സമാധാനമൊക്കെ കിട്ടും. എനിക്ക് തോന്നുന്നത് രാവിലെക്കാട്ടി നല്ലത് വൈകിട്ട് പോകുന്നതാന്നാ. അങ്ങനെ വരുന്ന വഴി പരുമല പള്ളി പെരുന്നാൾ നടക്കുമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പരുമല പള്ളി പെരുന്നാൾ കാണുന്നത്. എന്തായാലും പോയതല്ലേ, അവിടെ കൂടെ ഒന്ന് കയറിയേക്കാം. അങ്ങനെ അച്ഛൻ അച്ഛൻ്റെ നീളമുള്ള ഒരു മെഴുകുതിരിയൊക്കെ വാങ്ങിക്കൊടുത്തു അവിടെ. ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയ മെഴുകുതിരി കാണുന്നത്. അവിടെ കത്തിക്കാനൊക്കെ പറ്റും. അങ്ങനെ ഞാനൊരു കൂട് മെഴുകുതിരി വാങ്ങിച്ചായിരുന്നു, അതുമൊക്കെ കൂടെ കത്തിച്ചു. പെരുന്നാൾ നടക്കുന്നതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു, നിന്ന് തിരിയാൻ സ്ഥലമില്ലായിരുന്നു അവിടെ. അകത്ത് തൊഴാൻ കയറാനും നല്ല ക്യൂ ആയിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. അവിടെ പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു അച്ഛന്മാരൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ചേറെ നേരം അത് കണ്ടു നിന്നു. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ അല്ല ഞാനിതൊക്കെ ശരിക്കും കാണുന്നത്, അത്രയ്ക്ക് തിരക്കായിരുന്നു ആൾക്കാരുടെ. അത് കഴിഞ്ഞ് അവിടുന്ന് പ്രസാദമൊക്കെ കിട്ടി. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമായിരുന്നേ. അങ്ങനെ അതും കഴിച്ച് കുറച്ച് നേരം അവിടെ കറങ്ങിയൊക്കെ നിന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് കടകളാണ്. ഇത് കൊള്ളാമല്ലേ? വിശന്നപ്പോൾ ഒരു ഗ്ലാസ് സോഡാ സർബത്ത് വാങ്ങി കുടിച്ചു. അതും കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് പെട്ടെന്നൊരു ഹാഫ് കുളി പാസ്സാക്കിയിട്ട് നമ്മൾ നേരെ നമ്മുടെ സ്വർഗത്തിലേക്ക് വിട്ടു. ഞങ്ങളുടെ സ്വന്തം ഏവൂരമ്പലം. ഇന്ന് സൺഡേ അല്ലേ, അവിടെ കഞ്ഞി കൊടുക്കുന്നുണ്ട്. എപ്പോഴും വിചാരിക്കും പോയി കുടിക്കണമെന്ന്, പക്ഷെ നടക്കാറില്ല. അങ്ങനെ ആ വെയിലത്തിരുന്ന് നല്ല ചൂട് കഞ്ഞിയും കുടിച്ച് വീട്ടിൽ വന്നാണെങ്കിൽ അകത്തോട്ട് പോലും കയറിയില്ല. ഞാൻ അവിടെ അങ്ങ് കിടന്നു.